കേശേട്ടാ, ലച്ചേച്ചേ,
എന്തേ? എന്തടി അവിടെ?
അവിടെ അവിടെ
അവിടെ എവിടെയാന്ന് പറയാതെ കാര്യം പറയും.
കനകാന്റി അടുക്കളയിൽ തലയടിച്ച് വീണ് കൊറേ ചോര പോകുന്നുണ്ട്.
ദൈവമേ, എടാ വന്നെടാ.
കനകാന്റി,
അയ്യോ
അയ്യോ, കനകാന്റി, കനകാന്റി, എപ്പടി എണീപ്പിക്ക്? എടാ, തന്നല്ലേ, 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 ചിലപ്പോ ചവിട്ടി തന്നെ.
സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഏ, എവിടെ?
എണീക്ക് എണീക്ക്.
എണീ, എണീ, എണീക്ക്, എണീക്ക്,
என்ன
എന്താ പറ്റിയേ?
എണീച്ചോ.
என்னாச்சு?
എവിടെയാ?
എവിടാ?
ഏ എവിടെ ഇടിച്ചേ?
ഏ?
இடிக்கிறதா? எங்க இடிக்கிறது?
ചേച്ചി എന്തേലും വയ്യാതെ വന്നാൽ തന്നെ പറയാത്ത ആളാണ്. നോക്ക്, അവിടെ എവിടെയെങ്കിലും ഇടിച്ചിട്ടുണ്ടാവും. ചോര എവിടെ?
ஷோ,
ഓ, അതിന്റെ ഇടയ്ക്ക് അതല്ലാണോ കൈ കളഞ്ഞത്?
என்ன சொல்றீங்க?
അല്ല, കനകാന്റെ തലയിടിച്ച് വീണ് ചോര പോയെന്ന് പറഞ്ഞു.
யாரு சொன்னா?
April fool, April fool, April fool, April fool, April fool. നിങ്ങളെല്ലാരും ചമ്മിപ്പോയേ.
വന്നേ. എന്തോന്ന് കാണിച്ച പാറു? ഏ
ഡേ പാറുവായി, ഏപ്രിൽ ഫൂൾ എന്ന് പറഞ്ഞാൽ ഏപ്രിൽ ഒന്നാം തീയതി മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ കാണിച്ചോണ്ടിരുന്ന കാലവാരി അറയിങ്ങായി.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലേ ഇവക്കിപ്പൊ കുരുത്തക്കേട് കുറച്ച് കൂടുതലാണെന്ന്.
என்ன பாரு இப்படி எல்லாம் பண்ற நீ?
ഇവളെന്താ വന്ന് പറഞ്ഞേന്നറിയോ? കനകാന്റി അടുക്കളയിൽ തല അടിച്ച് വീണ് ചോരയൊക്കെ മൊത്തം പോയിന്ന്.
பாரு, எதுக்கு நீ இப்படி பொய் சொல்ற?
ഇപ്പൊ വാ തുറന്ന് പോയി മാത്രമേ ഉള്ളൂ.
ഡേയ്, നീ എന്തിനാ കള്ളം പറഞ്ഞേ?
കള്ളം പറയാതെ ആൾക്കാരെ എങ്ങനെ പറ്റിക്കുന്നെ?
പോയി.
തർക്കുത്തരം പറഞ്ഞാണ്ടല്ലേ പാറു. ഒരു കാര്യം ചെയ്, ചേച്ചിനെ പാക്ക് ചെയ്.
ഓ
കുറച്ചു ദിവസം പടവലത്തെ അപ്പൂപ്പന്റെ അടുത്ത് നിക്കട്ടെ, അപ്പോഴേക്കും അവള് മര്യാദയൊക്കെ അങ്ങ് പഠിച്ചോളൂ.
വേണ്ട.
എന്ത് വേണ്ടാന്ന്? എടാ പണ്ട് പടവലത്ത് വെച്ച് ഞാൻ കള്ളം പറഞ്ഞപ്പോ അപ്പൂപ്പൻ എന്നെ ശിക്ഷിച്ചത് ഓർമ്മയുണ്ടാ?
ഓ, അത് മറക്കാൻ പറ്റൂ എന്റെ പൊന്നോ, എന്റെ കണ്ണിന് ഇപ്പോഴൊന്നും മാറിയിട്ടില്ല.
എന്ത് ശിക്ഷ?
എന്ത് ശിക്ഷയെന്നോ? പണ്ട് ലച്ചു ചേച്ചി പടർത്ത് വെച്ച് കള്ളം പറഞ്ഞ് അപ്പൂപ്പന് ദേഷ്യം വന്നിട്ട് അപ്പൂപ്പന് വലിയ, അല്ലെങ്കിൽ വേണ്ട, ഇനി ഞാൻ എവളടുത്ത് പറഞ്ഞാൽ ചിലപ്പോ അവള് ഉറക്കത്തിൽ കിടന്ന് പേടിക്കും. എന്നാലും അന്നടിച്ചടി എന്റെ പാടിപ്പോഴുണ്ട്.
കയ്യിലും കാലൊക്കെ ആ അതെ അതെ ഇവിടെ ഒക്കെ പാടുണ്ട്.
അത് പൊട്ടിയായിരുന്നു തോന്നുന്നില്ലേ?
ആ വാ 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 വാ, ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യ്, വാ പോവാ.
എന്തായാലും ചെല്ലുന്ന വാക്കിനെ ഞാൻ അപ്പൂപ്പൻ്റെ അടുത്ത് പറയണം, വലിയൊരെണ്ണം വെട്ടി വെക്കാൻ.
അതെ അതെ അതെ,
ഒറ്റയടിക്ക് എന്നെ കള്ളം പറയണം നിർത്തണം.
വാ വാ ഇറങ്ങ്.
வேண்ட லட்சு, விட்டுடு பாவம்.
എന്ത് വിട്ടിടുന്ന്? ഏ ഇങ്ങനൊക്കെ ഓരോ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വാ തോന്നിയതൊക്കെ വിളിച്ചു പറയണത്.
എന്നാലും ഒരു മയമൊക്കെ വേണ്ട കള്ളം പറയണേ. ഇങ്ങനെയൊക്കെയാണോ ഒരു മനുഷ്യൻ കള്ളം പറയണ?
രണ്ടു മാസം വെക്കേഷൻ അല്ലേ, പടവലത്തെ അപ്പൂപ്പന്റെ അടുത്ത് തന്നെ നിക്കട്ടെ അവള്.
ആ
ഞാന് കള്ളം പറയൂല.
എങ്ങനെ?
ഞാന് കള്ളം പറയൂല.
കള്ളം മാത്രമല്ല, അടങ്ങി ഒതുങ്ങി തർക്കുത്തരവും പറയാതെ മിണ്ടാതെ ഇവിടെ നിക്കണം. പറ്റുമോ?
ഉം.
അല്ലെങ്കിൽ വേണ്ട, നമുക്ക് കൊണ്ടുപോവാ അപ്പൂപ്പന്റെ അടുത്ത്. ഇവള് നമ്മൾ പറഞ്ഞ ഇവള് കേൾക്കൊന്നുമില്ല. ബാ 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 ബാ.
പോവാം.
വേണ്ട.
ഏ
വേണ്ട.
ഇനി കള്ളം പറയുമോന്നാ?
ഇല്ല.
ഏ ഉറപ്പാണോ?
ഇല്ല. ഉം.
എന്നാ പിന്നെ കേശുവേ,
ആ എന്നാ പിന്നെ പാറു പറയട്ടെ.
ഞാൻ അവിടെ പോവില്ല ചേട്ടാ.
എടി അതല്ല, കൈ നീട്ട്. ഉം. കൈ താക്ക്. ശരിയാക്കാം. എടീ കൈ നീട്ട്. ആ ലച്ചു ചേച്ചി,
കനകമാൻറ്റി കൈ താത്തു.
ലക്ഷ്മി, ലക്ഷ്മി അല്ലല്ലോ അവളുടെ പേരെന്തിന്?
അത് ഞാൻ
പാർവതി ബാലേന്ദ്രൻ തമ്പി കൈ നീട്ടു. കഷ്ടം തന്നെ ഇത്. ഞാൻ എന്ത് പറയാൻ വന്നേ? ആ ഞാൻ പറയണ അതേപോലെ ഏറ്റു പറഞ്ഞോണം കേട്ടല്ലോ.
ഉം.
ഇന്നു മുതൽ പാർവതി ബാലേന്ദ്രൻ തമ്പി എന്ന ഞാൻ
ഇന്നു മുതൽ പാർവതി ബാലേന്ദ്രൻ തമ്മിന്ന് ഞാൻ
സത്യം മാത്രമേ പറയുള്ളൂ,
സത്യം മാത്രമേ പറയുള്ളൂ, കള്ളം പറയത്തില്ല.
കള്ളം പറയത്തില്ല. മൂത്തവര് പറയുന്നത് കേട്ടനുസരിച്ച് നിൽക്കും,
മൂത്തവര് പറയുന്ന കേട്ടനുസരിച്ച് നിൽക്കും,
എല്ലാവരെയും ബഹുമാനിക്കും,
എല്ലാവരെയും ബഹുമാനിക്കും,
ചെറിയവരും വലിയവരുമല്ലാതെ തർക്കുത്തരം പറയൂല.
തർക്കുത്തരം പറയൂല.
പ്രത്യേകിച്ച് കേശ് ചേട്ടനെയും ലച്ചേച്ചിയെയും ബഹുമാനിക്കും,
പ്രത്യേകിച്ച് കൃഷ്ണനെ ചേച്ചിയും ബഹുമാനിക്കും, കനാന്റെയും ബഹുമാനിക്കും.
കനകാന്റിയും ബഹുമാനിക്കും, വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാവരെയും ബഹുമാനിക്കും.
വലിയവരെ മാത്രം ബഹുമാനിച്ചാ പോരെ?
ഇവള് നന്നോല ബാ പടവലത്ത് പോവാം.
വേണ്ട, എല്ലാരെയും ബഹുമാനിച്ചോളാം.
ഏ അതവിടെ പറ.
ആ എല്ലാവരെയും ബഹുമാനിക്കും പറയടി.
എല്ലാരെയും ബഹുമാനിക്കും.
ആ പിന്നെ ഒന്നുകൂടെ പറയാണ്, കള്ളം പറയൂ,
പിന്നെ ഒന്നും കൂടെ പറയാണ്,
കള്ളം പറയൂല, സത്യം മാത്രമേ പറയൂ.
കള്ളം പറയൂല, സത്യം മാത്രമേ പറയൂ.
അതെ ചേച്ചി.
തൽക്കാലം മതി.
ആ
ഞാനും കള്ളം പറഞ്ഞ ബാഗ് പാക്ക് ചെയ്യുന്നു, നേരെ വണ്ടി കയറ്റി വിടും.
നാല് ദിവസം നാല് ദിവസം നമ്മളത് നോക്കും.
ഇല്ലെങ്കിൽ രണ്ട് മാസം അപ്പൂപ്പന്റെ ശിക്ഷണത്തിൽ നീ നിൽക്കും.
ഉം. ഉം. പോടേ.